Hi all, welcome back. അപ്പോൾ എപ്പോഴും സ്ഥിരമായിട്ട് തന്നെ കഴിക്കുന്ന സ്നാക്കൊക്കെ കഴിച്ചിട്ട് മടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പോലെ പുതിയൊരു സ്നാക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിലേക്കായിട്ടൊരു മാവ് കുഴച്ച് വെക്കാം. അതിനേക്കായിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു രണ്ട് ടീസ്പൂൺ വരെ ഈസ്റ്റ്, പിന്നെ ഒരു രണ്ട് കപ്പ് മൈദയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അപ്പാടന്നെ കുഴച്ചെടുക്കുന്നത്. ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നേ ടൈറ്റോ അല്ല ലൂസും അല്ലാത്തൊരു ഇതിൽ മാവ് കുഴച്ചെടുക്കുക. എന്നിട്ട് മുകളിലായിട്ട് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴത്തേക്കും നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിന് അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ ഒരു പകുതി ക്യാരറ്റ് കുനുകുനാ ചെറുങ്ങനെ അരിഞ്ഞിട്ടതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. ക്യാപ്സിക്കൊക്കെ ആഡ് ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. എന്നിട്ട് കുറച്ച് ചിക്കന് ഞാൻ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ആഡ് ചെയ്യുക. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ വരെ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വരെ സോയ സോസ്, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, പിന്നെ ഒരു ടീസ്പൂൺ വരെ ഗരം മസാല പൗഡർ. ഇവയൊക്കെയാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാ പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് കുറച്ച് നമ്മുടെ സ്ലൈസ്ഡ് ചീസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചുള്ളതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കുമ്പം തന്നെ നല്ലോണം പൊങ്ങി വരും. ഞാനതൊരു മൂന്ന് ബൗൾസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ സാധാ കുബൂസൊക്കെ ചുടുന്ന ഒരു കനത്തിൽ ഇത് പരത്തിയെടുക്കാം. നമുക്കിത് ചെറിയ ചെറിയ ചെറിയതാക്കിയിട്ട് മാറ്റാനുണ്ട്. അപ്പോൾ ഒരു പത്തിൻ്റെയൊക്കെ സൈസിലാക്കി എടുക്കാം. നമുക്ക് എന്തെങ്കിലും ഒരു കട്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രത്തിൻ്റെ മൂടിയോ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് മുറിച്ചെടുക്കാം. ഇതിലും കനത്തിൽ പരത്തിയെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഈ ഒരു കനത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഒന്നുമില്ല, അതൊന്ന് എല്ലാം ഇങ്ങനെ ഇതുപോലെ മുറിച്ച് വെച്ചിട്ട് ഒന്ന് കുറച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, കുറച്ചും കൂടി പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതുപോലെ ഇങ്ങനെ പത്തിലൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുക്കാം.
കുറച്ച് സമയം വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ നല്ലോണം പൊങ്ങി വരും. അങ്ങനെ എല്ലാം മൊത്തത്തിൽ ചുട്ടെടുക്കാം. അപ്പോഴത്തേക്കും ഒരു മുട്ടയ്ക്ക് ഞാൻ മയണൈസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലിങ്ങിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയെല്ലാം ചുട്ടെടുത്തിട്ട് ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം. നല്ല ചൂടൊന്ന് കുറച്ച് മാറിയിട്ടാകുമ്പോൾ ഇതുപോലെ ഓരോന്നെടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് മയണൈസ് പുരട്ടി കൊടുക്കുക. കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്ങും കൂടി ഓരോന്നിലും ഇട്ട് കൊടുത്താൽ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓയിലൊന്നും ഉപയോഗിക്കാതെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.